പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പോകാൻ വേണ്ടിയിട്ട് സാരിയൊക്കെ ബാഗിൽ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ആദർശിനെ നോക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ നയനേനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുന്നത് കണ്ടിട്ട് പക്ഷെ ഒന്നും പറയുകയൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം മുത്തശ്ശിനെയും മുത്തശ്ശിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശിനോട് ക്ഷീണമുള്ള കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴയ പോലെ ഇങ്ങനെ ആരും എന്ത് പറഞ്ഞാലും പ്രതികരിക്കാത്തതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ പ്രായമായി വരില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇനിയുള്ള കാരണവർ ജയനാണല്ലോ, അവൻ തീരുമാനിക്കട്ടെ കാര്യങ്ങൾ, നമ്മൾ മാറിക്കൊടുക്കുക അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജയനാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജയനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് അച്ഛന് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ ഇല്ലയെന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജയനാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ ആദർശ് കാണിച്ച പ്രവൃത്തിയെല്ലാം അച്ഛന് നല്ല വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ഇനി എന്തായാലും അവൻ വഴിക്ക് വരുന്നാണ് തോന്നുന്നത്, അപ്പോൾ നീ ദേവയാനിയോട് ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറയണമെന്നൊക്കെ ജയനോട് പറയുകയും ചെയ്യുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞോളാം ഒക്കെ പറയുകയാണ്. അപ്പോൾ ഇനിയും അവൻ മാറിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന ആദർശിനെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. പിന്നീട് മുത്തശ്ശിനോട് കുറച്ച് ചൂടുവെള്ളം എടുക്കാനായിട്ട് പറഞ്ഞിട്ട് മുത്തശ്ശീനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശൻ ജയനോട് പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ എന്നേക്കാളും വിഷമമാണല്ലോ നിനക്കും ആദർശിനൊക്കെ, അതൊന്നും വേണ്ട. അപ്പോൾ പലരും ഇങ്ങനെ പുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ജാതകത്തിലെ ദോഷം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും, അപ്പോൾ അതിന് വിഷമമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. വീട്ടുകാരുടെ മുന്നിൽ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ജയൻ പറയുന്നുണ്ട് കേട്ടോ കരഞ്ഞുകൊണ്ട്. പിന്നീട് നയനയാണെങ്കിലും ഇങ്ങനെ വളയും അതുപോലെ തന്നെ മാലയെല്ലാം ഊരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നതെല്ലാം ഞാനിവിടെ ഊരി വെച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇനി അതും കൊണ്ടുപോയി എന്ന് പറയാൻ നിൽക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് ആദർശിനോട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് നീ എന്ത് കൊണ്ടുപോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഇവിടെ നിന്ന് പോയി തന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അങ്ങനെ എനിക്ക് ഇങ്ങനെ വേറെ പോകാനൊരു സ്ഥലമില്ല, ഇപ്പോൾ കല്യാണിൻ്റെ അടുത്ത് ചെന്നാൽ എനിക്ക് അവളുടെ വീട്ടിൽ എത്ര വേണമെങ്കിലും നിൽക്കാം, കിരണേട്ടന് എന്നോടൊന്നും പറയാനൊന്നും പോകണില്ല, അവരുടെ കമ്പനി തന്നെ എനിക്ക് നല്ലൊരു ജോലിയും തരും, വേണമെങ്കിൽ റെൻറ്റിന് വീടും എടുത്ത് തരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നീ എന്നെ അവിടെ നാടൻ കടത്താൻ നിൽക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശിനോട്. അപ്പോൾ ഞാനിവിടുന്ന് എല്ലാം ഇങ്ങനെ ഉപേക്ഷിച്ച് പോയി കഴിയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്താലും എന്താ, ആദർശേട്ടനെ അതൊന്നും ബാധിക്കുന്ന കാര്യമില്ലല്ലോ എന്നുള്ളതിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കല്യാണിനെയും അതുപോലെ തന്നെ കിരണിനോടും എനിക്കൊരു അകലം വന്നത് നിന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നിൻ്റെ അച്ഛൻ അന്ന് മഴയത്ത് നിന്നെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിനക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെയുള്ളൊരു അച്ഛനും അമ്മയല്ലേ അവിടെ ഉള്ളതെന്നൊക്കെ ആദർശ് പറയുന്നുണ്ടായിരുന്നു. അപ്പം നയന പറയുന്നുണ്ട് മക്കളെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാർ അങ്ങനെ തന്നെയല്ലേ പറയുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഞാനിങ്ങനെ പോട്ടെ പോട്ടെ എന്ന് ചോദിച്ച് നിൽക്കുന്നല്ലാതെ അവിടുന്ന് പോകണമെന്നില്ല കേട്ടോ. പിന്നീട് എന്തായാലും വേഗം എടുത്തങ്ങ് പോയിട്ട് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. അപ്പം നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്നോടൊന്ന് പോകണ്ടെന്ന് പറഞ്ഞൂടെ, എന്ന് തിരിച്ച് വിളിച്ചൂടെ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് തിരിച്ച് വിളിക്കൊന്നുമില്ല. പിന്നീട് എന്തായാലും തിരിച്ച് വരുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട് എന്താണ്, അപ്പോൾ എൻ്റെ കമ്മൽ എൻ്റെ അല്ല, അത് ഊരി വയ്ക്കാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് അത് അവിടെ ഊരി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട് എവിടെയെങ്കിലും വെച്ച് കണ്ടാലും മുഖം തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിനോട് നല്ലൊരു കുട്ടീനെ വിവാഹം കഴിക്കണം, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുട്ടി തന്നെ മതി, അല്ലെങ്കിൽ ഇവിടെ ശ്വാസം മുട്ടലാവും ആ കുട്ടിക്ക്. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു അമ്മായിമ്മയുടെ സ്നേഹമൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാം ശരിയാവും എന്നൊക്കെ പറയാനുണ്ട്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞെന്ന് പറയും. എന്നിട്ട് എന്തായാലും അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ നയനയ്ക്കാണെങ്കിലും പോകാനും ഒരിതില്ല. അപ്പോൾ വീണ്ടും എന്തായാലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിലൂടെ പോകുന്നതൊക്കെ വിഷമമാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും അവരോട് യാത്ര പറയാതെ പോകുന്നത് മോശമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അവരെയും കൂടെ വിഷമിപ്പിച്ച് അങ്ങ് പോയിക്കോന്നൊക്കെ ആദർശ് ദേഷ്യത്തോടു കൂടി പറയാണ് കേട്ടോ. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ദേവയാനിയും അതുപോലെ തന്നെ ജലജയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആദർശ് ചെയ്ത പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെ അച്ഛനെ സുഖമില്ലാതായതെന്നാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത്. അവൾ പൊങ്കാലയിട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ബാഗൊക്കെ കൊണ്ട് ഇറങ്ങി വരുന്നത് നവ്യ കാണുന്നുണ്ട്. അപ്പോൾ ജലജയും കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഞാനിവിടുന്ന് പോവാണ്, എൻ്റെ ഭർത്താവിന് ഞാനിവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല എന്ന്, അതിൽ പിന്നെ എന്തായാലും ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എതിരഭിപ്രായമൊന്നുമില്ല എന്ന് ദേവയാനിയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അച്ഛനോടും മുത്തശ്ശനോടും മുത്തശ്ശിനോടും ഒന്നും യാത്ര പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നാൽ നീ പോയി പറയടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പോണ്ടെന്ന് പറഞ്ഞാൽ നിനക്കിവിടെ നിൽക്കാനൊരു കാരണമാവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും യാത്ര പറയുന്നൊന്നുമില്ല, അങ്ങനെ എനിക്കിവിടെ നിൽക്കും വേണ്ട എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പച്ചിയുടെ ആഗ്രഹം ഞങ്ങളിവിടുന്ന് പോകണമെന്നാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് തന്നെ നടക്കട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നവ്യ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നീ ഇവിടുന്ന് പോയിന്ന് വെച്ചിട്ട് ഞാൻ നിൻ്റെ പിറകെ വരാനൊന്നും പോകുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലല്ലോ വരണമെന്ന്, അപ്പോൾ എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല, ഞാൻ പോവാന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശിനോടാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അന്ന് ഇവളുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവളുടെ അച്ഛൻ നിനക്ക് ഇവിടെ വേണ്ടാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവിടണമെന്ന്, ആ ഒരു സൗജന്യം നിനക്കിപ്പോൾ ചെയ്യാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, ഇനി നിൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം വരും, അപ്പോൾ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഇരുട്ടാണ് ഇപ്പോൾ വെളിച്ചത്തിൽ കൂടെ പോകുന്നത്, അപ്പോൾ ഇതെന്തായാലും നന്നായി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ജലജയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പിന്നീട് ആദർശ് ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ ആഗ്രഹമായിരുന്നു അവൾ ഇവിടുന്ന് പോകണം എന്നുള്ളത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റാരുടെയും മുഖം നോക്കിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് അവൾ ഇവിടുന്ന് പോവേണ്ടത് തന്നെയാണെന്ന്. പിന്നീട് നയനെ ചെന്ന് നയനിങ്ങനെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ആദർശ് ഒന്ന് നിൽക്കാനായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോകണ്ട, ഞാൻ നിന്നെ കൊണ്ടുവിടാന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് നിൻ്റെ അച്ഛനോട് പറയുകയും ചെയ്യാം, ഇനി ഒരു കാരണവശാലും മോളെ ഇങ്ങോട്ട് വിടണ്ട എന്നുള്ളത്, അത് പറയാനാണെങ്കിൽ അങ്ങോട്ട് വരണ്ട, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വഴിയൊക്കെ അറിയാമെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ എന്നെ പോകാൻ അനുവദിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ പോകാൻ ഇറങ്ങിയത് തന്നെയല്ലേ, പിന്നെന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്നുള്ളതിൽ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെയല്ലേ എന്നോട് ഇവിടെ നിൽക്കാനായിട്ട് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കൊണ്ടുവിടാമെന്ന് പറയാനായിട്ടാണ് വിളിച്ചതെന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് വേറെ ആരും വന്ന് വിളിച്ചാലും നീ ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ആര് വന്ന് വിളിച്ചാലും ഞാൻ വരില്ല, എൻ്റെ ഭർത്താവ് ഒഴികെ ആര് വിളിച്ചാലും ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നടന്നു പോകുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ വണ്ടിക്ക് ഇങ്ങനെ ഹോൺ അടിക്കുന്ന സമയത്ത് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അത് ആദർശേട്ടനായിരുന്നെങ്കിൽ എന്നെ തിരികെ വിളിക്കാൻ വന്നതായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് സങ്കടത്തോടു കൂടിയാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ പിന്നീട് എന്തായാലും വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് എത്തിയ സമയത്താണെങ്കിലും ഇങ്ങനെ വീടിനുള്ളിലേക്ക് കയറുന്നില്ല, അവിടെ പുറത്തുതന്നെ ഇരുന്ന് ഇങ്ങനെ ബാഗൊക്കെ വെച്ചിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് നന്ദു വരുന്നുണ്ട്. ചേച്ചി എന്താ എവിടെ ഇരിക്കുന്നത്, ബാഗൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും വഴക്കുണ്ടാക്കി വന്നതാണോ, ചേച്ചി വാ അകത്തേക്ക് എന്ന് പറഞ്ഞിട്ട് നയനേനെയും കൂട്ടി അകത്തേക്ക് പോവാണ്. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, മോളോട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ നയനയാണെങ്കിലും ആദർശ് ഇങ്ങനെ ഇറങ്ങി പോകാൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഞാനെല്ലാം അവസാനിപ്പിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട് ചേച്ചിക്ക് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോന്നൂടായിരുന്നോന്ന്. അപ്പോൾ എന്തിനാ മനസ്സിലിട്ട് കൂട്ടിയിരിക്കുന്നത്, വെറുതെ പറയുന്നത്, ഞാനെല്ലാം അവസാനിപ്പിച്ച് വന്നതല്ലേ, ഇനി ഞാനിവിടെ തന്നെ കാണുമെന്ന് പറയാണ്. അപ്പോൾ കനകയും ചോദിക്കുന്നുണ്ട് മോൾക്ക് താലി ഊരി വെച്ച് പോന്നൂടായിരുന്നോന്ന്. അപ്പോൾ ഇനി ആർക്ക് മുന്നിലും ഇങ്ങനെ കഴുത്ത് നീട്ടി കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ താലി ഇങ്ങനെ ഊരി വെച്ചില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും എന്നും ഇവിടെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അങ്ങ് അകത്തേക്ക് പോവാണ്. ആ സമയത്ത് ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ നെഞ്ഞുവേദന വരുന്നുണ്ട്. അപ്പോൾ നെഞ്ഞൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും കനക കാണുന്നുണ്ട് കേട്ടോ, ഗോവിന്ദേട്ടാന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും നന്ദും നയനയും ഒക്കെ ഓടി വരുന്നുണ്ട്. ഓടി വന്നിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്, അച്ഛാന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ നയനയുടെ മടിയിലേക്ക് അങ്ങ് കുഴഞ്ഞു വീഴുകയാണ്. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ ഉറക്കെ അച്ഛാന്ന് വിളിച്ച് കരയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.